പണ്ട് പണ്ട് ഇസ്രായേൽ ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു ആഹാബ്. ആഹാബ് വിവാഹം ചെയ്തത് ബാലെന്ന ഒരു രാജാവിൻ്റെ മകളായിരുന്ന ഇസബേലിനെയായിരുന്നു. ഈ ഇസബേലിനെ വിവാഹം ചെയ്തതിന് ശേഷം ആഹാബ് ബാലിനെ സേവിക്കാനും ആരാധിക്കാനും തുടങ്ങി. ഈ ബാലിന് വേണ്ടി ഒരു ബലിപീഠം വരെ ഉണ്ടാക്കി. ഇത്തരത്തിലുള്ള ആഹാബിൻ്റെ ഓരോ പ്രവൃത്തികൾ യഹോവയായ ദൈവത്തെ കോപിപ്പിച്ചു. ഇങ്ങനെ കോപിച്ച യഹോവ വിചാരിച്ചു ആഹാബിനിട്ടൊരു പണി കൊടുക്കണം. അങ്ങനെ യഹോവയായ ദൈവം അയച്ചതാണ് നമ്മുടെ ഏലിയാവ് പ്രവാചകനെ. ഏലിയാ പ്രവാചകൻ ആഹാബ് രാജാവിനെ വന്ന് കണ്ടു. വന്ന് കണ്ടിട്ട് പറയും, ഇനി ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇവിടെ മഞ്ഞോ മഴയോ ഉണ്ടാവില്ല എന്ന് പറയും. ഒരു നാടിനെ ശപിച്ചിട്ട് പിന്നെ ഏലിയാ പ്രവാചകൻ അവിടെ നിൽക്കാനൊക്കില്ലല്ലോ. യഹോവ കൽപ്പിച്ച പ്രകാരം ഏലിയാ പ്രവാചകൻ അവിടുന്ന് കെരീത്ത് എന്നു പേരുള്ള ഒരു തോട്ടിനരികെ പോയി പാർക്കും. അവിടെ വെച്ച് ഭക്ഷിക്കാനായി കാക്കയാണ് ഏലിയാ പ്രവാചകന് അപ്പവും ഇറച്ചിയും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതുപോലെ ദാഹിക്കുമ്പം ഏലിയാ പ്രവാചകൻ ആ തോട്ടിൽ നിന്നുള്ള വെള്ളം കുടിച്ചൊക്കെ അങ്ങ് പോയി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഈ മഴയും മഞ്ഞും ഒന്നുമില്ലാതെ ഈ തോട്ടിലെ വെള്ളം അങ്ങ് വറ്റിപ്പോയി. പിന്നീട് യഹോവ പറഞ്ഞതനുസരിച്ച് നമ്മുടെ ഏലിയാ പ്രവാചകൻ സാരേഫാത്തിലേക്ക് പോവുകയാണ്. അവിടെ സാരേഫാത്തിൽ ചെല്ലുമ്പം അവിടെ ഒരു വിധവയെ കാണാനിടയാകും. ആ വിധവ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏലിയാ പ്രവാചകൻ പറയും, എനിക്ക് കുടിപ്പാൻ കുറച്ച് വെള്ളം കൊണ്ട് തരണേ എന്ന് പറയും. അപ്പോൾ ഈ വിധവ വെള്ളമെടുക്കാനായിട്ട് പോകുമ്പം വിധവയോട് ഏലിയാ പ്രവാചകൻ പറയും, നീ തിരിച്ചു വരുമ്പോൾ ഒരു കഷ്ണം അപ്പവും കൂടെ കരുതണേ എന്ന് പറയും. അപ്പം നമ്മുടെ വിധവ പറയും, അയ്യോ, എൻ്റെ കയ്യിൽ അങ്ങേക്ക് തരാൻ വേണ്ടി ഒന്നുമില്ല, ആകെ വീട്ടിൽ അവശേഷിക്കുന്നത് ഒരു പിടി മാവും ഒരല്പ എണ്ണയും മാത്രമാണ്. ഇപ്പോൾ ഈ വിറക് പെറുക്കിക്കൊണ്ട് ചെന്നിട്ട് വേണം ബാക്കി അവശേഷിക്കുന്ന മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കാൻ. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മരിക്കാനായിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ എന്നുള്ള രീതിയിൽ നമ്മുടെ വിധവ ഏലിയാ പ്രവാചകനോട് പറയും. ഇത് കേട്ട് ഏലിയാ പ്രവാചകൻ പറയും, നീ ഭയപ്പെടേണ്ട, ചെന്ന് ഞാൻ പറഞ്ഞതുപോലെ നീ പ്രവർത്തിക്കുക. ആദ്യം എനിക്കൊരു അപ്പമുണ്ടാക്കി കൊണ്ടുവരിക, പിന്നെ നീയും നിനക്കും നിൻ്റെ മകനും വേണ്ടി ഉണ്ടാക്കി കഴിച്ചുകൊള്ളുക. യഹോവ ഈ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ നിൻ്റെ കലത്തിലെ മാവും തീർന്നു പോകുകയില്ല, നിൻ്റെ ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയുമില്ല. ഇത് കേട്ട് വിശ്വസിച്ച് വീട്ടിൽ ചെല്ലുന്ന വിധവ ഞെട്ടിപ്പോകും. ഏലിയാ പ്രവാചകൻ പറഞ്ഞതുപോലെ കലം നിറയെ മാവും ഭരണി നിറയെ എണ്ണയുമാണ് നമ്മുടെ വിധവ കാണുന്നത്. ഏലിയാ പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ അപ്പമുണ്ടാക്കി ഏലിയാ പ്രവാചകന് കൊടുക്കുകയും അവർ കഴിക്കുകയും ചെയ്തു. പിന്നീട് മഴ പെയ്യുന്ന കാലം വരെ വിധവയുടെ കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും തീർന്നു പോയിട്ടില്ല.
അങ്ങനെ കുറേ നാൾ കടന്നുപോയി. ഒരു ദിവസം ഈ വിധവയുടെ മകൻ ദീനം പിടിച്ച് കിടപ്പിലായി. ദീനം അങ്ങ് മൂർധന്യ അവസ്ഥയിലായി ഈ ബാലൻ മരിച്ചുപോയി. അപ്പം ഈ വിധവ ഒത്തിരി വിഷമത്തോടെ നമ്മുടെ ഏലിയാ പ്രവാചകനോട് വന്ന് പറയുന്നുണ്ട്, അയ്യോ ദൈവപുരുഷ, നീ ഇവിടെ വന്നത് എന്തിന്? നീ വന്നത് എൻ്റെ മകനെ എന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടിയായിരുന്നോ? എൻ്റെ മകനെ കൊല്ലാൻ വേണ്ടിയായിരുന്നോ നീ ഇങ്ങനെ ഇവിടെ വന്നത് എന്നൊക്കെ നമ്മുടെ വിധവയുടെ വിഷമത്തിൽ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഏലിയാ പ്രവാചകനാട്ടെ പറയുന്നത്, നിൻ്റെ മകനെ ഇങ്ങ് കൊണ്ടുവരിക എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി താൻ പാർത്തിരുന്ന മുറിയിൽ കൊണ്ടുപോയി കട്ടിലയിൽ കിടത്തുകയാണ് ചെയ്യുന്നത്. കട്ടിലിൽ കിടത്തിയിട്ട് ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബാലൻ്റെ മുകളിലേക്ക് 3 തവണ കമന്ന് വീഴുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എൻ്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. യഹോവയായ ദൈവം ഏലിയാ പ്രവാചകൻ്റെ പ്രാർത്ഥന കേട്ട് ഈ കുട്ടിക്ക് ജീവൻ തിരികെ കൊടുക്കുകയും തൽഫലമായി വിധവയായ സ്ത്രീ ദൈവത്തെ കൂടുതൽ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് നാം ഇവിടെ കാണുന്നത്.